കുട്ടനാട്ടിലെ മങ്കൊമ്പ് തെക്കേക്കരയിൽ Kuttanad cable vision private limited company വാങ്ങിയ സ്ഥലത്ത് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്നിനും മധ്യേയായിരുന്നു പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം. കെ സി വി ഓഹരി ഉടമകളായ K V Xavier, Jomon Antony, M O Latheesh Kumar, N Satheesh Kumar എന്നിവർ ചേർന്ന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. തുടർന്ന് എം ഒ ലതീഷ് കുമാർ ആശംസാ പ്രസംഗം നടത്തി.
വരും നാളുകളിൽ ഈ കെട്ടിടം Kuttanad cable vision private limited കമ്പനിയുടെ ആസ്ഥാനമായി പ്രവർത്തിക്കുവാനും അതിലൊക്കെ ഉപരി നമ്മുടെ ഇപ്പം നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെല്ലാം കൂടെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനും ഈ പ്രക്രിയയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ ചാരിതാർത്ഥ്യം തോന്നുന്ന ഒരു അവസരമാണിത്.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് കുട്ടനാട് കേബിൾ വിഷൻ മങ്കൊമ്പ് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതിന് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിന് നിലവിൽ അൻപത്തിയൊന്ന് ഓഹരി ഉടമകളും മുപ്പതോളം ഫ്രാഞ്ചൈസികളുമുണ്ട്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കേബിൾ ടി വി, ഇന്റർനെറ്റ് സേവനങ്ങളും കെ സി വി ന്യൂസ് വഴി പ്രാദേശിക വാർത്തകളും എത്തിക്കുന്ന സ്ഥാപനമായി ഇന്ന് കുട്ടനാട് കേബിൾ വിഷൻ വളർന്നു കഴിഞ്ഞു. മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷനിൽ ഇപ്പോൾ ഓഫീസ് പ്രവർത്തിക്കുന്ന വാടക കെട്ടിടത്തിന് സമീപത്തായാണ് സ്ഥലം വാങ്ങി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ ഓഹരി ഉടമകൾ, കുടുംബാംഗങ്ങൾ, കെ സി വി സ്റ്റാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച് കെ സി വി മാനേജ്മെന്റും സ്റ്റാഫും ചേർന്ന് ഓണാഘോഷവും സംഘടിപ്പിച്ചു. സ്റ്റാഫ് അംഗങ്ങൾ അത്തപ്പൂക്കളം ഇടുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഓണസദ്യയോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്.